എല്ലാ ഇൻവെസ്റ്റേഴ്സിനും എല്ലാ ട്രേഡേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മുടെ മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അതിൻ്റെ എക്സിറ്റ് പോള് ബുധനാഴ്ച വൈകിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ രണ്ടിടത്തും മിക്ക എല്ലാ ഒട്ടുമിക്ക സർവേകളിലും പറയുന്നത് ബി ജെ പി സഖ്യത്തിന് മേൽക്കൈ എന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് വ്യാഴാഴ്ച മാർക്കറ്റിലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നിഫ്റ്റിയിൽ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങോ അല്ലെങ്കിൽ ഒരു പ്ലസ് ആയിട്ടുള്ള മൂവ്മെൻറ്റും ഉണ്ടാവും. അപ്പോൾ ട്രേഡ് ചെയ്യുന്നവർ കണ്ണും പൂട്ടി ട്രേഡ് ചെയ്യാതെ വ്യക്തമായിട്ട് അനലൈസ് ചെയ്തിട്ട് മാത്രം ട്രേഡ് ചെയ്യുക, ഒന്നാമത്തെ കാര്യം. പിന്നെ ചാർട്ട് പാറ്റേണൊന്നും ചിലപ്പോൾ നാളെ വർക്ക് ചെയ്യാൻ സാധ്യതയില്ല. കാരണം എന്താ വെച്ചാൽ ഇതൊരു ന്യൂസ് ബേസ്ഡ് ട്രേഡിംഗ് ആണ്. കാരണം ഒരു ന്യൂസ് വന്നു, അപ്പോൾ അതിൻ്റെ ബേസ് ചെയ്ത് ട്രേഡിങ് നടക്കുമ്പോൾ അവിടെ ചാർട്ട് പാറ്റേൺ വർക്ക് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ അത് ഇതെല്ലാം ആലോചിച്ചുകൊണ്ട് വേണം വ്യാഴാഴ്ച എല്ലാവരും മാർക്കറ്റിൽ ട്രേഡ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് അടുത്ത ആഴ്ചയിലേക്ക് സ്വിങ്ങിന് പറ്റിയ രണ്ട് സൂപ്പർ സ്റ്റോക്സാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ തീരുമാനിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടേതായ ആ സ്റ്റോക്കിൻ്റെ ചാർട്ടിലേക്ക് പോവാം. ആദ്യത്തെ സ്റ്റോക്ക് നമ്മളെ ജാസ് എഞ്ചിനീയറാണ്. ജാഷ് എഞ്ചിനീയർ അത് ഏകദേശം അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപയാണ് ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നത്. നമുക്കറിയാം അഞ്ഞൂറ് ഏകദേശം പതിനൊന്ന് പെർസെൻറ്റേജ് ലാസ്റ്റ് ട്രേഡിൻ്റെ ദിനത്തിൽ അത് കൂടിയത്. അതിന് മാർക്കറ്റ് ക്യാപ്പ് ഏകദേശം മൂവായിരത്തി നാനൂറ്റി എഴുപത്തി രണ്ട് കോടി, സ്റ്റോക്ക് പി ഏകദേശം ഫോർട്ടി ഫോറും R O C twenty five, R O E twenty two. ഇത് രണ്ടും വളരെ നല്ലൊരു ഡാറ്റയാണ്. ആർ ഒ സിയും ആർ ഒ സിയും ട്വൻറ്റിക്ക് മുകളിൽ നല്ലതാണ്. ഇനി ഇതിൻ്റെ നമ്മളിതിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിലേക്ക് പോയി നോക്കി. ഇനി ക്വാർട്ടർലി റിസൾട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ വരുമാനം ഏകദേശം നല്ല രീതിയിൽ ഉയർന്നുകൊണ്ടിരിക്കും. ഗ്രാജ്വലി നോക്കി നോക്കിയാൽ നമുക്ക് കണ്ടോ ഗ്രാജ്വലി ഉയർന്നുകൊണ്ടിരിക്കുന്നു വരുമാനം. അതുകൂടാതെ നെഫ് നെറ്റ് പ്രോഫിറ്റും ഏകദേശം ഉയർന്നുകൊണ്ടേ ഇരിക്കുന്നു, നെറ്റ് പ്രോഫിറ്റ്. അതുകൂടാതെ നമ്മൾ ലാസ്റ്റ് ക്വാർട്ടറായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ വരുമാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ, അതായത് ഇയർ ഓൺ ഇയറിൽ നമ്മൾ നോക്കുമ്പോൾ സെപ്റ്റംബറിൽ തൊണ്ണൂറ്റഞ്ച് കോടിയാണ് അതിൻ്റെ വരുമാനം. രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ അത് നൂറ്റി നാൽപ്പത് കോടിയായിട്ട്, അതിനനുസരിച്ച് പ്രോഫിറ്റ് ഒമ്പത് കോടിയായിരുന്നത് ഇവിടെ പതിനാറ് കോടിയായിട്ട് വളർന്നിട്ടുണ്ട്. അതായത് ഏകദേശം ഏകദേശം ഇരട്ടിയിൽ ഫിഫ്റ്റി പെർസെൻറ്റേജിൻ്റെ അടുത്ത് ഏകദേശം അപ്സൈഡ് ഉണ്ട് ഇവിടെ രണ്ടിടത്തും. അപ്പോൾ അതും നല്ലൊരു പോസിറ്റീവ് ആണ്. അതുകൂടാതെ നമുക്ക് പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ ഏകദേശം ഫോർട്ടി ത്രീ പെർസെൻറ്റേജ് ഷെയർസ് പ്രൊമോട്ടേഴ്സിന്. അപ്പോൾ ഇത്രയുമാണ് ഒരു ഫണ്ടമെൻ്റൽ ക്രൈറ്റീരിയ നമുക്കുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഒരു ചാർട്ടിൽ, ഇൻട്രാഡേ ചാർട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം കൃത്യമായ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഏകദേശം അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് ആ റേഞ്ചിലുണ്ടായ ആ റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്ത് നിൽക്കുകയാണ് അഞ്ഞൂറ്റമ്പത്തിനാല് ഇപ്പോൾ. അതുകൂടാതെ നല്ല വോളിയം കണ്ടോ, ഇവിടെ ഇത്രയും വോളിയം സമീപകാലത്ത് ഉണ്ടായിട്ടില്ല, നമുക്കറിയാമല്ലോ ഇത്ര വോളിയം. അതുകൂടാതെ ഒരു റേഞ്ചിൽ കിടന്ന് ട്രേഡ് ചെയ്യുകയാണ്. അതായത് ഇവിടെ നമുക്ക് നോക്കിയാൽ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് എന്ന് പറയുന്ന നല്ലൊരു സപ്പോർട്ട് സോണാണിത് ഉണ്ടാ. അതുകൂടാതെ ഏകദേശം ഒരു നാനൂറ് റേഞ്ച്, അപ്പം ആ നൂറ്റി ഇരുപത്തഞ്ച് റേഞ്ചിനുള്ളിൽ ഇവിടെ ഏകദേശം ആ റേഞ്ച് വരുന്നത് നാനൂറും ഇവിടെ അഞ്ഞൂറ്റി ഇരുപത്തഞ്ചുമാണ്. ആ നൂറ്റി ഇരുപത്തഞ്ച് രൂപ ട്രേ റേഞ്ചിൽ അല്ലേ, ഇതിൻ്റെ രണ്ട് നാനൂറും അഞ്ഞൂറ്റി ഇരുപത്തഞ്ചാകുമ്പോൾ ഇത് നൂറ്റി ഇരുപത്തഞ്ച് രൂപ റേഞ്ചല്ലേ. അപ്പം ഈ ഇത്രയും റേഞ്ചിൽ ഏകദേശം കഴിഞ്ഞ മെയ് മാസം മുതൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം മുതൽ ട്രേഡ് ചെയ്തിട്ടുണ്ട്. ആ അതാണ് ഇവിടെ ബ്രേക്ക് ചെയ്ത് നിൽക്കുന്നത് വിത്ത് വോളിയം, നല്ല വോളിയം ഉണ്ട്. അതൊരു പോസിറ്റീവ് സൈനാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്ന കാര്യങ്ങൾ. നമ്മുടെ വീക്കിലി ചാർട്ട് നോക്കിയാലും വീക്കിലി ചാർട്ട് നോക്കിയാലും ഒരു റേഞ്ചിനുള്ളിലാണ് ട്രേഡ് ചെയ്യുന്നത്. ആ റേഞ്ചാണ് ബ്രേക്ക് ചെയ്തത്. അതൊരു പോസിറ്റീവ് സൈനാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇതിൽ വരും ദിവസങ്ങളിൽ ഒരു അപ്സൈഡ് മൊമെൻറ്റത്തിന് ചാൻസ് കാണുന്നുണ്ട്. നമുക്കിതിലെ സ്റ്റോപ്പ് ലോസ് ഏരിയ വരുന്നത് ഈ റേഞ്ച് തന്നെയാണ് സ്റ്റോപ്പ് ലോസ്. അതായത് നാനൂറ്റി എഴുപതും നാനൂറ്റി അറുപത്തഞ്ച് ആ റേഞ്ച് ഉണ്ട്. ഇവിടെ ഇതിൻ്റെ സ്റ്റോപ്പ് ലോസ് വരുന്നത് നാനൂറ്റി എഴുപതും നാനൂറ്റി അറുപത്തഞ്ച് റേഞ്ച്. അത് നല്ലൊരു റേഞ്ചാണ് ഇൻട്രാഡേയിൽ നമ്മൾ നോക്കുമ്പോൾ. കാരണം എന്ന് വെച്ചാൽ കണ്ട ഈ റേഞ്ച് ഈ റേഞ്ച് ഇതേവരെ ബ്രേക്ക് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. കണ്ട ഈ റേഞ്ചിൽ എത്രയോ ക്യാൻഡിൽ ഇവിടെ ടച്ച് ചെയ്ത്. അപ്പോൾ ഇതിന് താഴേക്ക് ഇനി വരികയാണെങ്കിൽ നമുക്കിത് വിറ്റുമാ വിറ്റുമാറാവുന്ന രീതിയിൽ വേണം നമ്മളിതിലൊരു ബൈ എൻട്രി എടുക്കാനായിട്ട്. നമുക്ക് ഇവിടെ നിന്ന് ഒരു ഇമ്മീഡിയറ്റ് ടാർഗറ്റായിട്ട് ഒരു പത്ത് ശതമാനമോ അല്ലെ പതിനഞ്ച് ശതമാനമോ ഇമ്മീഡിയറ്റ് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. പക്ഷെ ചിലപ്പോൾ നമുക്കൊരു അഞ്ഞൂറ്റി ഇരുപത് വരെ ഇതൊക്കെ ടച്ച് ചെയ്തിരിക്കാം. മനസ്സിലായോ? അഞ്ഞൂറ്റി ഇരുപത് വരെ ടച്ച്, കാരണം അവിടെ നല്ലൊരു സപ്പോർട്ട് ഉള്ളത് കൊണ്ട് ആ റെസിസ്റ്റൻസാണ് ബ്രേക്ക് ചെയ്ത് പോയിട്ടുള്ളത്. അപ്പോൾ അവിടെ ചിലപ്പോൾ ഒരു ഒരു ലെഗിൻ്റെ ലോ ഒക്കെ ഇവിടെ ചിലപ്പോൾ വന്നുകൂടായികയില്ല. കാരണം ഇവിടെ ഒരു ക്യാൻഡിൽ വരുമ്പോൾ ഇവിടെ ലെഗിൻ്റെ ലോ ഒക്കെ ഇവിടെ വന്നുകൂടായ്മ ഇല്ല നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ഈ നാനൂറ്റി എഴുപത് നാനൂറ്റി അറുപത് താഴേക്ക് ക്ലോസിങ് ആണെങ്കിൽ അവിടെ നിന്ന് വെച്ച് നമ്മൾ വിറ്റുമാറേണ്ടതാണ്. അപ്പോൾ നമുക്ക് എത്ര ലോസാണ് ആ ലോസ് സഹിക്കാനായിട്ടുള്ള ഒരു കാപ്പബിലിറ്റി നമുക്ക് വേണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ജാഷ് ആൻഡ് എഞ്ചിനീയർ എന്ന് പറയുന്ന ഷെയറിനെ കുറിച്ച് പറ ഷെയറിനെ കുറിച്ചുള്ള കാര്യങ്ങൾ. നമ്മുടെ അടുത്ത ഷെയറാണ് ആരോൺ ഇൻഡസ്ട്രീസ്. ഏകദേശം മുന്നൂറ്റി പന്ത്രണ്ട് രൂപയാണ് ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാർക്കറ്റ് ക്യാപ്പ് വളരെ കുറച്ചുള്ളൂ, മുന്നൂറ്റി ഇരുപത്തി ആറ് കോടിയുള്ളൂ. സ്റ്റോക്ക് പി ഫോർട്ടി ഫൈവ് ഉണ്ട്. R O C nineteen point എയ്റ്റും R O E twenty two point five ഉള്ളൂ. ഇത് രണ്ടും വളരെ ബെസ്റ്റാണ്, നല്ലതാണ്. ഇതിൻ്റെ റിസൾട്ടിലേക്കും പോയി കഴിഞ്ഞാലും നമുക്ക് ഏകദേശം നല്ലൊരു റിസൾട്ടാണ് കാണാനായിട്ട് കഴിയുക. കാരണം ലാസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനാല് കോടി ഉണ്ടായത് ഇവിടെ പതിനെട്ടായിട്ട് ഉയർന്നിട്ടുണ്ട്. അതുകൂടാതെ net profit one point two zero ക്രോർ ഉണ്ടായത് ഇത് വൺ പോയിൻറ്റ് എയ്റ്റ് ടു ആയി. അതും നല്ല രീതിയിൽ ഉയർന്നിട്ടുണ്ട്. അത് ഇയർ ഓൺ ഇയർ വെച്ച് നോക്കാം. അപ്പോൾ അതും ഒരു പോസിറ്റീവ് സൈനാണ്. ഇത് നമ്മൾ ഫണ്ടമെൻ്റലി നോക്കിയപ്പോൾ ഒരു പോസിറ്റീവ് സൈനാണ് ഉള്ളത്. പ്രൊമോട്ടേഴ്സ് ഏകദേശം സെവൻറ്റി ത്രീ പെർസെൻറ്റേജ് ഹോൾഡ് ചെയ്തിട്ടുള്ളൂ. അതും വളരെ നല്ലതാണ്. ഫണ്ടമെൻ്റലി നമ്മൾ നോക്കുമ്പോൾ അതും വളരെ നല്ലതാണ്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ചാർട്ടിലേക്ക് ഒന്ന് പോവാം. ആരോൺ ഇൻഡസ്ട്രീസ്. ഓക്കെ, ആരോൺ ഇൻഡസ്ട്രീസും നമ്മൾ നേരത്തെ കണ്ട ആ ചാർട്ട് പോലെ തന്നെ ഒരു പർട്ടിക്കുലർ റേഞ്ചിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുക. അതായത് ഈ ഇതിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് ഏകദേശം മുന്നൂറ്റി നാല് ആ റേഞ്ചിലാണ്. ഈ റേഞ്ചിലാണ് ഇത് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, മുന്നൂറ് മുന്നൂറ്റി നാല് ആ റേഞ്ചിൽ. താഴേക്കും ഏകദേശം ഇരുന്നൂറ്റമ്പത് ആ റേഞ്ചിലാണ് ഉണ്ടാ, ഇരുന്നൂറ്റമ്പത്. അപ്പം ഇത്ര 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 ഇതാണ് ഇതിൻ്റെ ഒരു റേഞ്ച് എന്ന് പറയും. ആ റേഞ്ചാണ് വിത്ത് വോളിയത്തോടുകൂടി കണ്ട നല്ല വോളിയം ഉണ്ട്, ആ വോളിയത്തോടുകൂടി കയറിപ്പോയത്. അപ്പോൾ ഇവിടെ നമുക്ക് സ്വാഭാവികമായിട്ടൊരു ചോദ്യം നമുക്ക് ലഭിക്കുന്ന എന്താണെന്ന് വെച്ചാൽ, ഇവിടെ കണ്ട ഇവിടെ നല്ല വോളിയം ഉണ്ട്. എല്ലാവരും സാധാരണ എല്ലാവർക്കും തോന്നുന്ന ചോദ്യം, ഇവിടെ നല്ല വോളിയം ഉണ്ട്, നല്ല വലിയൊരു ഗ്രീൻ ക്യാൻഡിലാണ് ഇവിടെ. ഇവിടെ കണ്ട ചെറിയ റെസിസ്റ്റൻസും ബ്രേക്ക് ചെയ്തു, അതും ചെറിയ റേഞ്ചാണ്. പക്ഷെ എന്നിട്ട് പോലും ഇത് നല്ല രീതിയിൽ മുകളിലേക്ക് കയറാനായിട്ട് ഇതിന് സാധിച്ചില്ല. അത് എന്തുകൊണ്ടാണ് കാരണം? സാധിച്ചില്ല എന്ന് മാത്രമല്ല, അവിടെയൊക്കെ ബൈ എടുത്തവർക്ക് സ്റ്റോപ്പ് ലോസ് എന്തായാലും അടിക്കാൻ സാധ്യതയില്ല. പക്ഷേ എങ്കിൽ പോലും ഒരു ലോസ് ആയിരിക്കും ഇവിടെയൊക്കെ ട്രേഡ് ചെയ്തത്. കാരണം ഇതിൻ്റെ സ്റ്റോപ്പ് ലോസ് വരുന്നത് ഏകദേശം ഇരുന്നൂറ്റമ്പതാണ്. ആ ഇരുന്നൂറ്റമ്പത് ക്ലോസ് ചെയ്തിട്ടില്ല. കാരണം ഇതാണ് റേഞ്ചാണ് ഇതിൻ്റെ ഒരു മേജർ ഒരു നല്ലൊരു സ്റ്റോപ്പ് ലോസ് പോയിന്റ്. ആ സ്റ്റോപ്പ് ലോസ് എന്തായാലും ഇവിടെ ഹിറ്റായിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും ഇവിടെയൊക്കെ എത്തുമ്പോൾ ഒന്ന് പാനിക്കാവും നമ്മൾ. അതെന്തുകൊണ്ടാണെന്ന് നമുക്ക് നമുക്ക് നോക്കാം. ഇവിടെ ഇത് ഇത് വരുന്നത് ഏകദേശം ഇരുപത്തൊമ്പത് ജൂലൈയിലാണ് ഈ ചാർട്ട്, ഇരുപത്തൊമ്പത് ജൂലൈ. അതിന് ഉത്തരം കാണണമെങ്കിൽ നമുക്കൊരു ചാർട്ടിൽ നമുക്കൊരു വ്യക്തമായിട്ടൊരു ഉത്തരം കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് ആ അടുത്ത ചാർട്ടിൽ പോകാം. അടുത്ത ചാർട്ട് അടുത്ത ടൈം പീരീഡിലുള്ള ചാർട്ടിലേക്ക് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം, എന്തൊക്കെയാണ് അവിടെ കാണിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് വേണം, നമ്മൾ പറഞ്ഞ റേഞ്ച് കണ്ടാ ഇത് ഈ ഈ റേഞ്ച് മുന്നൂറ് ആ റേഞ്ച് ബ്രേക്ക് ചെയ്തിട്ട് നല്ല വോളിയത്തോടുകൂടി ഇവിടെ ഉണ്ട്. അപ്പോൾ അപ്സൈഡ് മൊമെൻറ്റത്തിലേക്ക് നമുക്കൊരു പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് ഇടേണ്ട സ്റ്റോപ്പ് ലോസ് ഈ റേഞ്ചാണ് കേട്ടോ. ഈ റേഞ്ചിൽ താഴെ പോവുകയാണെങ്കിൽ നമുക്ക് വിറ്റ് മാറണം. അതായത് ഇരുന്നൂറ്റി എഴുപതാണ് ഇതിൻ്റെ ഒരു എസ് എൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യേണ്ട ഒരു ഏരിയ. അത്ര റിസ്ക് നമ്മൾ എടുക്കേണ്ടതായിട്ടുണ്ട്. ഇരുന്നൂറ്റി എഴുപത് ഇവിടെ നിന്ന് നമുക്കൊരു പത്ത് ശതമാനം പതിനഞ്ച് ശതമാനം ഇതിലൊരു അപ്സൈഡ് പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മൾ ഇവിടെ നമുക്ക് തെറ്റുപറ്റി, അതായത് ഇവിടെ ഒരു വലിയ കാൻഡിലുണ്ട്, ഇവിടെ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് ഉണ്ട്, പക്ഷെ ഇവിടെ വിജയിച്ചില്ല, സ്റ്റോക്ക് വിജയിച്ചില്ല അല്ലേ, നമുക്ക് വിജയിച്ചില്ല. അപ്പോൾ അതെന്തുകൊണ്ടാണെന്നുള്ളത് നമുക്ക് കൂടുതൽ വിശാലമായ ഒരു വീക്കിലി ചാർട്ടിലേക്ക് നമുക്ക് പോയി നോക്കാം. വീക്കിലിയിൽ നമുക്ക് എന്താ കിട്ടുന്നത്? ഇരുപത്തൊമ്പത് ജൂലൈ. അപ്പോൾ വീക്കിലി നമ്മൾ നോക്കുമ്പോൾ ഇരുപത്തൊമ്പത് ജൂലൈ എന്ന് പറയുന്നത് ഇതാണ് ഈ വോളിയം. പക്ഷെ ഇവിടെ നോക്കൂ, നമ്മ ഇവിടെ നോക്കൂ, ഇവിടെ ക്ലോസിങ് ആയിട്ടില്ല. അതായത് ഒരു റേഞ്ചിനുള്ളിൽ കണ്ട, ഇത് ഒരു മെയിൻ റെസിസ്റ്റൻസ് ആയിരുന്നു മുന്നൂറ് ആ റേഞ്ച് എന്ന് പറയുന്ന ആ റേഞ്ച് കണ്ട, അത് ബ്രേക്ക് ചെയ്യാനായിട്ട് സാധിച്ചില്ല. കണ്ട ഇരുന്നൂറ്റമ്പത് മുന്നൂറ് എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പോഴോ നമ്മളിപ്പോൾ നോക്കിയപ്പോഴോ ഇപ്പോൾ നോക്കിയപ്പോൾ ആ റേഞ്ച് ബ്രേക്ക് ചെയ്ത് നിൽക്കുകയാണ് ഇപ്പോൾ. കണ്ടോ, അതൊരു പോസിറ്റീവ് തന്നെ. അപ്പോൾ വ്യത്യസ്തമായ ചാർട്ട് പാറ്റേണുകൾ നമ്മൾ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് അതിനൊരു വ്യക്തമായ നല്ലൊരു ഉത്തരം ലഭിക്കുകയുള്ളൂ. അല്ലാണ്ട് നമ്മൾ ഒരു ചാർട്ട് മാത്രം എടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതുപോലെ ഫാൾസ് സിഗ്നൽ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് കണ്ടെത്താനായിട്ട് കഴിയില്ല. അപ്പോൾ നമുക്ക് ഒരു ഒരു സ്വിങ് ട്രേഡിങ് ഒരു മീഡിയം ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ഇൻട്രാഡേയും ഒരു വീക്കിലിയും നോക്കാവുന്നതാണ്. അല്ലെങ്കിൽ ലോങ് ടേം ആണെങ്കിൽ നമുക്കൊരു വീക്കിലിയും മന്ത്ലിയും നോക്കിയതിന് ശേഷം ഒരു ഡിസിഷനിൽ എത്തുന്നതാണ് എപ്പോഴും നമുക്ക് ലോസ് കുറയ്ക്കാനുള്ള മാർഗം. അപ്പോൾ ആരോൺ ഇൻഡസ്ട്രീസിൻ്റെ ഒരു വീക്കിലി ചാർട്ട് നമ്മൾ കണ്ടു കണ്ടോ വീക്കിലി ചാർട്ടിലും നല്ല റെസിസ്റ്റൻസ് ആയിരുന്നു, അത് ബ്രേക്ക് ചെയ്തിട്ട് വോളിയം ഉണ്ട് അത്യാവശ്യം. അപ്പോൾ ഇതാണ് വരും ദിവസങ്ങളിൽ ഉള്ള നമ്മളെ ചെക്ക് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ രണ്ട് സ്റ്റോക്കുകൾ. അപ്പോൾ ഇതൊരു എഡ്യൂക്കേഷൻ പർപ്പസ് വീഡിയോ ആയിട്ട് മാത്രം കാണുക, ഇതൊരു ബൈസൽ റെക്കമെൻഡേഷൻ അല്ല. ഇങ്ങനത്തെ അല്ല കണ്ടീഷനുകൾ വന്നാൽ ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം എന്നതിനെ കുറിച്ചുള്ള ഒരു എഡ്യൂക്കേഷൻ വീഡിയോ ആയിട്ട് മാത്രം ഇതിന് കാണുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.